Last കലാശക്കൊട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം കുറേ ഫാസ്റ്റ് നമ്പേഴ്സും അടിപൊളി പാട്ടുകളും ഡാൻസ് നമ്പേഴ്സും ആണ്. അപ്പം അതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ ജിദ്ദയുടെ ഭാവഗായകൻ എന്നറിയപ്പെടുന്ന മിർസാജി ഞാൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. മനോഹരമായ ഒരു ഡ്യുവറ്റ് സോങ് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്. വീണ്ടും ലാലേട്ടൻ്റെ മനോഹരമായ ഒരു സോങ് ആണ്, ദേവദൂതൻ എന്നുള്ളൊരു മൂവിയിലെ ഒരു ഡ്യുവറ്റ് സോങ് ആണ്. ഈ ഒരു ഗാനത്തിന് ശേഷം ഇനിയുള്ള കുറച്ച് സമയം ഈ ഒരു പാട്ട് കഴിഞ്ഞ് കുറേ പാട്ടുകൾ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിന് ഇനിയുള്ള കുറച്ച് സമയം ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഡാൻസ് ചെയ്യാണ്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് സോങ് ഡാൻസ് ചെയ്യാൻ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് നമ്മളുടെ ഒരു പ്രോഗ്രാമാണ്, അടിച്ചു പൊളിക്കാം. അപ്പം എല്ലാവർക്കും വേണ്ടി മനോഹരമായ ദേവദൂതൻ മൂവിയിലെ ഒരു ഡ്യുവറ്റ് സോങ്.
നമസ്കാരം സുഹൃത്തുക്കളെ, പി ജെ എസിൻ്റെ ഈ പതിനഞ്ച് വർഷവും ഞാൻ അവരുടെ സ്റ്റേജിലുണ്ടായിരുന്നു. സോളോ പാടിയിട്ടുണ്ട്, ലൈവ് ഓർക്കസ്ട്ര ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതും ഞാനൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. ഒരു വർഷത്തെ ഉല്ലാസ്, എൻ്റെ സുഹൃത്ത് ഉല്ലാസിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള അവാർഡും എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ദുർഗ നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് പെടുന്ന ഗായികയാണ്. ദുർഗയുടെ കൂടെ പാടാൻ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പി ജി എസിന് ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you. ആ
മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരകളൊരുങ്ങി മംഗല്യപ്പന്തലൊരുങ്ങി എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
Karale Nee Kaipidichal കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ, എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ. എന്റെ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടുമെന്നു നീ പോരും.
ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും.
ചിറകുണരാ പെൺപിറാവായി ഞാനിവിടെ കാത്തു നിൽക്കാം.
മഴവില്ലിൻ പൂഞ്ചിറകിൽ ഞാൻ അരികത്തായോടിയെത്താം. ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതൻ സ്വരം. അലീന, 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 അലീന. Karale Nee Kaipidichal കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. മിഴികളെന്തിനാണു വേറെ മൃദുലമീ കരങ്ങളില്ലേ, അരികിലിന്നു നീ ഇല്ലയോ?
എന്തു ചൊല്ലി എന്തു ചൊല്ലി യാത്രയോതുവിന്നു ഞാൻ കഥനപൂർണമെൻ വാക്കുകൾ.
നീയില്ലാ ജന്മമുണ്ടോ, നീ അറിയാ യാത്രയുണ്ടോ?
നീയണയും രാവു തേടി ഞാനിവിടെ കാത്തു നിൽക്കാം. പോയി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതെൻ മനം.
അലീന, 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 അലീന. Karale Nee Kaipidichal കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
Thank you, thank you Durga.
Thank you, thank you so much.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ജ്യോതിഷ് ബാബു, ഞാൻ ബ്ലൂ ഡയമണ്ട്സിൽ നിന്നൊക്കെ ഇറങ്ങി കുറേ വർഷം കഴിഞ്ഞ് ബ്ലൂ ഡയമണ്ട്സിന് വേണ്ടി പാടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. സുമേഷ് കൂട്ടിക്കൽ അല്ലേ? Thank you very much. Thank you P J S.